നമസ്കാരം. എത്ര വലിയ പ്രമുഖന്മാരായാലും സമൂഹത്തിൽ വളരെ ഉന്നതിയിൽ നിന്ന ആളായാലും വയസ്സാവുമ്പോൾ, പ്രായമേറെ എത്തുമ്പോൾ അവരെല്ലാം മക്കളുടെ അടിമകളായി മാറുന്നു എന്ന് പലപ്പോഴും പലയിടത്തും പറഞ്ഞു കേൾക്കും നമ്മൾക്കറിയാം. ചിലരൊക്കെ അവരുടെ അനുഭവത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഓ, എനിക്കിപ്പോൾ ഒന്നും പറയാനില്ലോ, ഞാൻ ഞാനിപ്പോൾ മക്കളുടെ അടിമയല്ലേ, ഞാൻ ഈ മുറ്റത്തിറങ്ങണമെങ്കിൽ മക്കൾ പറയണം, ഞാൻ നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ മക്കളുടെ അനുവാദം വാങ്ങണം, അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാനില്ല, ഞാനിതാ ഇവിടെ ഇങ്ങനെ ഒരു കാവൽപ്പട്ടിയായി കഴിയുന്നു. പ്രായം ഏറെ ചെന്ന പലരും പറയുന്ന അഭിപ്രായം നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അനുഭവമുള്ളതാണ്. പലരുടെയും അസുഖം അറിയാൻ പോകുമ്പോൾ അവർ പറയുമ്പോൾ, മക്കളുടെ മുന്നിൽ വെച്ച് പറയുമ്പോൾ നമ്മളാണ് കേൾക്കുന്ന, നമ്മളാണ് അയ്യോ കേട്ടുപോയല്ലോ എന്ന് തോന്നുന്നത്. മക്കൾക്ക് അതുകൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല. അത് ഞങ്ങളങ്ങനെയാണ്. അച്ഛന് ഇന്നത് വയ്യ വയ്യ അദ്ദേഹത്തിന് ഇപ്പം ബൈപ്പാസ് കഴിഞ്ഞതാണ്, അദ്ദേഹത്തിന് അങ്ങനെ പുറത്തിറക്കാൻ പറ്റില്ല എന്നൊക്കെ അവർ ന്യായം പറയുകയും ചെയ്യും. നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ എന്തിനാണ് ഇത്രയും വലിയ ഒരു ഒരു ആഭ്യം പിന്നെ ഇൻട്രൊഡക്ഷൻ നീട്ടി പറഞ്ഞത് എന്ന് പറഞ്ഞാൽ, ഇപ്പോഴിതാ രാഷ്ട്രീയ രംഗത്ത് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വേദയിൽ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാണ് kalamandalamgopi എന്ന കഥകളി ആശാൻ. അദ്ദേഹം കഥകളിയുടെ ആചാര്യനും ആശാനും ഒക്കെയാണ്. നമ്മൾ ബഹുമാനിക്കുന്നവരാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ നമ്മൾ ബഹുമാനിക്കുന്നു. ഇപ്പോഴും ഒരു ഗുരുവിനെ പോലെ കേരളം അദ്ദേഹത്തിനെ ആദരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ മകന്റെ കസ്റ്റഡിയിലാണ്. എന്തായാലും ഈ ഗോപി ആശാന്റെ മകൻ രഘു അദ്ദേഹം പറയുന്നു, അച്ഛാ ഇന്നതൊക്കെ പറയാവൂ. ഓക്കെ, അദ്ദേഹം അതൊക്കെ പറയൂ. അദ്ദേഹം പറയുന്നു, അച്ഛാ ആരെങ്കിലും വരുന്നെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരെ കാണാവൂ, മറ്റാരെയും കാണരുത്. ഇല്ല. ആരെങ്കിലും വീട്ടിൽ വരികയാണെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരാണ് വരുന്നതെങ്കിൽ ഇന്ന ഇന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, ഏതെങ്കിലും മറ്റു പാർട്ടിയിൽപ്പെട്ടവരാണ് വരുന്നെങ്കിൽ അവരെ വീട്ടിലോട്ട് കയറണ്ട, വരണ്ട എന്ന് പറയണം. എന്നാൽ നമ്മുടെ ആൾക്കാർ വന്നാൽ മാത്രം, സഖാക്കൾ മാത്രം വന്നാൽ കയറ്റണം. ഓക്കെ, ക്യാമറ മുമ്പ് കൊണ്ടുവച്ചിട്ട് അച്ഛാ ഇന്ന ഇന്നതൊക്കെ പറയണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതേ പറയൂ, വേറൊന്നും പറയില്ല. ഇങ്ങനെ മകന്റെ കസ്റ്റഡിയിലായിരിക്കുന്നു, അദ്ദേഹത്തിന്റെ മകന്റെ അടിമയായി മാറിയിരിക്കുന്നു നമ്മുടെ ഗോപി ആശാൻ എന്ന് പറഞ്ഞാൽ അധിക്ഷേപിക്കുകയാണ് എന്ന് പറയരുത്. നമുക്ക് അങ്ങനെയുള്ള അനുഭവമാണ് തോന്നുന്നത് ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ. ഗോപി ആശാനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് നാളെ എനിക്ക് എനിക്കെതിരെ വേണമെങ്കിൽ ഈ രഘു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകന് കേസ് കൊടുക്കണം. അദ്ദേഹം വലിയ പാർട്ടിയുടെ വലിയ ആളാണ്. പുരോഗമന കലാസാഹിത്യം എന്ന് പറയുന്ന ബുദ്ധിജീവികളുടെ വലിയ പ്രസ്ഥാനത്തിന്റെ പൂക്കോട് പുഴയ്ക്കൽ ഏരിയ പ്രസിഡന്റൊക്കെയാണ്. ബഫിയുടെ Bank of Employees Federation of India എന്ന് പറയുന്ന അതിന്റെ തൃശ്ശൂർ ഏരിയ കമ്മിറ്റി പ്രസിഡന്റോ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നേതാവോ ഒക്കെയാണ്. സി പി എമ്മിന്റെ വലിയൊരു പിന്നെ നേതാവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കെതിരെ വേണമെങ്കിൽ കേസ് കൊടുക്കാം. എൻ്റെ അച്ഛനെ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നു, ചാനൽ വന്നിരുന്നു, ഇയാൾ അധിക്ഷേപിച്ചു, കൊടുക്കൂ കേസ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തേക്കാം. പക്ഷെ കാര്യം ശരിയല്ലേ? ഒരു നല്ല മനുഷ്യൻ കേരളം പിന്നെ ഗുരുവായി കാണുന്ന മനുഷ്യൻ, അദ്ദേഹത്തിന് സ്വതന്ത്രമായി ഒന്നും പറയാൻ കഴിയില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ പറയുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഞാൻ ആഗ്രഹിക്കുന്നു മാത്രമേ എൻ്റെ അച്ഛൻ പറയാവൂ, എൻ്റെ അച്ഛൻ പ്രവർത്തിക്കാവൂ എന്ന അവസ്ഥയിലേക്ക് പോകുന്നു എന്നത് കാണുമ്പോൾ കഷ്ടമാണ്. ഇതുപോലെ മറ്റ് നമുക്കൊരു സാഹിത്യകാരനാണെന്ന് പുനത്തിൽ കുഞ്ഞബ്ദുള്ള, ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള. അദ്ദേഹം പിന്നെ കർമ്മ കർമ്മത്തിലെ അദ്ദേഹം ഡോക്ടറാണെങ്കിൽ നല്ല സാഹിത്യകാരനായിരുന്നു, നല്ല നോവലെഴുത്തുകാരനായിരുന്നു. അദ്ദേഹം അവസാനം മക്കളുടെ കസ്റ്റഡിയിലായിരുന്നു. പല സാമൂഹ്യ സാഹിത്യകാരന്മാരും, മുകുന്ദൻ ഉൾപ്പെടെയുള്ള പല സാഹിത്യകാരന്മാരും അദ്ദേഹത്തിനെ കാണാൻ ശ്രമിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ അന്ത്യകാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ കാണാൻ ശ്രമിച്ചപ്പോൾ മക്കൾ കാണാൻ അനുവദിച്ചിരുന്നില്ല, അങ്ങോട്ട് കയറാൻ പ്രവേശനം പോലും അനുവദിച്ചിരുന്നില്ല എന്ന് ഞാൻ വാർത്തകൾ വായിച്ചിട്ടുണ്ട്. പൂനത്തിൽ കുഞ്ഞബ്ദുള്ള. അതുപോലെയാണ് നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാന്റെ അവസ്ഥ വന്നിരിക്കുന്നു. മകൻ പറയും, ഈ ഗോപിയാശാൻ ഇനി മുറ്റത്തിറങ്ങണമോ, വരാന്തയിലിരിക്കണമോ, ആരോടെങ്കിലും സംസാരിക്കണമോ സംസാരിക്കണ്ടയോ, അതവസ്ഥയായി. കഷ്ടം, എന്തു ചെയ്യാം. എന്തായാലും ഈ മകൻ ഇപ്പോൾ കേസിൽപ്പെടാൻ പോവുകയാണ്. ബി ജെ പി അവിടുത്തെ പ്രവർത്തകർ, തൃശ്ശൂരിലെ ജില്ലാ നേതാക്കൾ ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, മകൻ അച്ഛന് അച്ഛൻ പിന്നെ അച്ഛനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു സുരേഷ് ഗോപിയും ബി ജെ പിക്കാരും പിന്നെ ഈ വലിയ പത്മഭൂഷൺ അവാർഡൊക്കെ വെച്ച് കിട്ടണ്ടേന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരാൾ ഇടനിലക്കനായി വന്നൊരു ഡോക്ടറാണ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞു. ഇനി ബി ജെ പി പരാതി കൊടുത്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ആരാണ് നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചത് പുറത്തു പറയണം. കേസ് കൊടുത്തിരിക്കുകയാണ്. ഇതാ രഘുവും കേസിൽപ്പെട്ടിരിക്കുന്നു. അച്ഛനെ കസ്റ്റഡിയിൽ വയ്ക്കുമ്പോൾ മക്കൾക്കെതിരെ കേസ് കൊടുക്കാൻ ആർക്കും, ഗവൺമെന്റിന് പോലും കഴിയും. വയസ്സാം കാലം വരെ മരിക്കുന്നതിനെ അവർക്ക് സ്വതന്ത്രമായി അനുവദിക്ക ജീവിക്കാൻ അനുവദിക്കാത്തവർക്കെതിരെ കേസ് ഇങ്ങനെ കൊടുത്താൽ പോരാ, മറ്റു രീതിയിലും ഗവൺമെന്റ് ഇതിനെ നേരിട്ട് കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.